ഏ ഗേസ്, നമ്മൾ Taaza Khabar സീരീസിന്റെ അഞ്ചാമത്തെ എപ്പിസോഡാണിത്. സാധാരണ പോലെ തന്നെ ആദ്യം തന്നെ കാണിക്കുന്നത് ബാക്ക് സ്റ്റോറിയാണ്. ഇവിടെയാണെങ്കിൽ വസന്തം വസന്ത കൂട്ടുകാരന്റെയും ചെറുപ്പകാലമാണ് കാണിക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും വിശക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ ആണെങ്കിൽ ഭക്ഷണം മേടിച്ച് കഴിക്കാനുള്ള പൈസയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടൊരു പീറ്റർ പറയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, പോക്കറ്റ് അടിച്ചാലോ എന്ന്. അപ്പോൾ വസന്ത പറയാണ്, എനിക്ക് പോക്കറ്റ് അടിക്കാമെന്ന് അറിയത്തില്ല. എന്നിട്ട് പീറ്റർ പറയുന്നു, വാ ഞാൻ കാണിച്ചു തരാമെന്ന് അവരെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ബേക്കറി കയറിയിട്ട് വസന്തും പീറ്ററും ആണെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു അപ്പൂപ്പന്റെ പോക്കറ്റിൽ നൈസായിട്ട് പേഴ്സ് അടിച്ചു മാറ്റുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ ആ ബേക്കറിയിലെ ഓണറായ മെഹബൂബ ബായ് അവിടെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണെങ്കിൽ ഇവർ രണ്ടുപേരും ആ പൈസക്കാണ് ഭക്ഷണം മേടിച്ച് കഴിക്കുകയാണ്. ആ സമയത്ത് മെഹബൂബ ബായ് ആണെങ്കിൽ ഇവരുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അവിടെ ഇരുന്നിട്ട് മെഹബൂബ ബായ് ഇവരോട് ചോദിക്കുകയാണ്, ഒരെണ്ണം കൂടെ ആയാലോ എന്ന്. അവരാണെങ്കിൽ ആ ഭക്ഷണമാണെങ്കിൽ മേടിച്ച് കഴിക്കുകയും ചെയ്യുകയാണ്. ആ സമയത്ത് മെഹബൂബ പറയാണ്, മോഷണം നല്ലതല്ല കേട്ടോ എന്നൊക്കെ. അതുകൊണ്ട് അവർ ഞെട്ടിപ്പോവുകയാണ്, ഇങ്ങനെ എങ്ങനെ അറിഞ്ഞു എന്നൊക്കെ വിചാരിച്ച്. അത് കഴിഞ്ഞ് മെഹബൂബ പറയാണ്, എനിക്കിവിടെ ഒരു ബേക്കറി ഉണ്ട്, ആ ബേക്കറിയിൽ ഡെലിവറി ബോയ് ആയിട്ട് ഒരാളെ വേണം, അതുപോലെ തന്നെ പബ്ലിക് വാഷ്റൂം നടത്താൻ ഒരാളെ വേണം. ഇത് കേട്ടപ്പോൾ തന്നെ പീറ്റർ പറയാണ്, ഡെലിവറി ബോയ് ആയിട്ട് ഞാൻ വന്നോളാം എന്ന്. ഇത് കേട്ട് വസന്താണെങ്കിൽ വേറെ വഴിയില്ലാത്തതുകൊണ്ട് പബ്ലിക് വാഷ്റൂം ആണെങ്കിൽ വസന്ത് ഏറ്റെടുക്കുകയാണ്. ഈ പാസ്റ്റിലെല്ലാം കഴിഞ്ഞിട്ട് നേരെ വരുന്ന ഈ പ്രസന്റിലേക്കാണ്. പ്രസന്റിലാണെങ്കിൽ വസന്തിനെ പോലീസുകാർ കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. വസന്തിന് ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന പോലീസുകാർ അവന്റെ മുഖത്ത് അടിച്ചിട്ട് ചോദിക്കുകയാണ്, നീ ഇവിടെ എന്ത് റാക്കറ്റ് നടത്തിക്കൊണ്ടിരുന്നതെന്ന്, കഴിഞ്ഞ ആഴ്ച വരെ കക്കൂസും കഴുകിക്കൊണ്ടിരുന്ന നീ എങ്ങനെ ഇത്ര പെട്ടെന്ന് കോടീശ്വരനായെന്ന്. അപ്പോൾ വസന്ത് പറയാണ്, കമ്മീഷൻ വേണമെങ്കിൽ ചോദിച്ചാൽ പോരെ, എന്തിനാ ഈ പരിപാടി എന്നൊക്കെ. അപ്പോൾ സീനിയർ ഓഫീസർ ഒന്ന് ചോദിക്കുകയാണ്, നീ നിങ്ങൾക്ക് എന്ത് കമ്മീഷനാണ് തരാൻ പോകുന്നതെന്ന്. വസന്ത് പറയാൻ, ഞാൻ നിങ്ങൾക്ക് പൈസ ഡബിൾ ആക്കി തരാമെന്ന്, അതും പോരെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ബെറ്റ് ചെയ്യാമെന്ന്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വസന്ത് പറയാണ്, എനിക്കൊരു വരം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നൊന്നും തെറ്റാറില്ല എന്ന്. ഇതെല്ലാം കേട്ടോണ്ടിരുന്ന സീനിയർ ഓഫീസറാണെന്ന് ആലോചിച്ചിട്ടാണ് ഓക്കെ പറയുകയാണ്. അങ്ങനെ വസന്താണെങ്കിൽ പണം കൊണ്ടുണ്ടാക്കിയ പവർ കൊണ്ട് പോലീസുകാരെ അങ്ങ് വിലയ്ക്ക് മേടിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് വസന്ത് തിരിഞ്ഞ് നടക്കുമ്പോഴാണ് വസന്തിന്റെ ഫോണിലേക്കാണെങ്കിൽ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആ നോട്ടിഫിക്കേഷൻ നോക്കിയിട്ട് വസന്ത് അവരോട് പറയുകയാണ്, ഇന്ന് ഷിപ്പ് യാർഡിലെ പുതിയ കൊക്കൈനൊക്കെ ഇറങ്ങുന്നുണ്ട്, താങ്കൾക്ക് വേണമെങ്കിൽ പോയി പിടിക്കുക എന്ന്, എന്റെ പുറകെ നടക്കുന്ന വെറുതെ സമയം കളയുന്ന കുറച്ച് പ്രൊമോഷനെങ്കിലും കിട്ടുമെന്ന്. ഇതെല്ലാം കഴിഞ്ഞ് അടുത്ത സീനിൽ കാണിക്കുന്നത് മധുവും വസന്തും തമ്മിൽ സംസാരിക്കുന്നതാണ്. അവിടെ ഞാൻ മധു വസന്തിനോട് ചോദിക്കാണ്, അവർ കൊണ്ടുപോയിട്ട് നിങ്ങളോട് എന്താ പറഞ്ഞതെന്ന്. അപ്പൊ വസന്ത് പറയാണ്, എന്നോടൊന്നും പറഞ്ഞില്ല, അവർക്കെന്തോ റോങ് ഇൻഫർമേഷൻ കിട്ടിയിട്ടാ എന്നെ കൊണ്ടുപോയതെന്ന്. അതേ സമയത്താണ് ഇവർ താമസിക്കുന്ന ഹോട്ടൽ റൂമിലെ കോളിംഗ് ബെൽ ആരും അടിച്ചിട്ടുണ്ടായിരുന്നു. ആ കോളിംഗ് ബെല്ലും അടിച്ചത് മറ്റാരുമല്ല, മെഹബൂബ ബായിയും ഷാസിയും ടീംസും ആയിരുന്നു. ഇവിടെ ഒന്നിച്ച് കൂടിയിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അന്ന് നടക്കുന്ന ക്രിക്കറ്റ് മാച്ചിനായിട്ടുള്ള ബെറ്റിംഗ് വെക്കാൻ വേണ്ടി തന്നെയായിരുന്നു. വസന്തനാണെങ്കിൽ ഇവരെല്ലാവരും ഡൗട്ട് ഉണ്ടായിരുന്നു, ഇവരാണ് എന്നെ ഒറ്റിക്കൊടുത്തതെന്ന് പോലീസുകാർക്ക്. പീറ്ററാണെങ്കിൽ അവിടെ ഇരുന്ന് ഇന്ത്യ ജയിക്കും ഇന്ത്യ ജയിക്കും എന്നൊക്കെ കാറി കൂവുകയാണ്. ആ സമയത്ത് വസന്ത് പറയാണ്, ഇന്ന് നമ്മൾ കളിക്കുന്നില്ല, കളി കാണുന്നതേ ഉള്ളൂ എന്ന്.
അതൊക്കെ കേട്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഒന്ന് ഞെട്ടുകയും ചെയ്തു. ഇതെല്ലാം പറഞ്ഞ് വസന്ത് അവരോട് പറയണം, നിങ്ങളുടെ ഫോണെല്ലാം ടേബിളിൽ വെക്കാൻ പറയുകയാണ്. അതെന്തിനാന്ന് പീറ്റർ ചോദിക്കുമ്പോൾ ഞാൻ പറയുന്ന കേട്ടാൽ മതി എന്ന് വസന്ത പറയുകയാണ്. ഈ കളി നടക്കുന്ന ഇടയ്ക്കാണെങ്കിൽ അവൻ്റെ ഫോണിലേക്ക് കുറേ നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. അവൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ കളിയെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ വീണ്ടും ഒരു വോളിയം ബെൽ അടിക്കുകയാണ്. അത് വെയിറ്റർ ആയിരുന്നു. വെയിറ്ററിൻ്റെ നിന്ന് എന്തോ ഒരു പാഴ്സൽ മേടിച്ചുകൊണ്ട് വസന്താണെങ്കിൽ അകത്തേക്ക് കൊണ്ടുവരികയാണ്. അകത്തേക്ക് കൊണ്ടുവന്ന പാഴ്സൽ വസന്താണെങ്കിൽ തുറന്നു നോക്കുകയാണ്. അതാണ് ഒരു തോക്കായിരുന്നു. അത് കണ്ടിട്ട് മധുവൊക്കെ ഞെട്ടിയിരിക്കുകയാണ്.
എന്നിട്ട്
വസന്തിനോട് ചോദിക്കാൻ ഇതിപ്പോ നിങ്ങൾക്ക് എന്തിനാന്ന്. അപ്പൊ വസന്ത പറയണ കുറെ പൈസയൊക്കെ ഉണ്ടായാലും ഇപ്പൊ സേഫ്റ്റിക്ക് വേണ്ടി ഇത് മേടിച്ചതെന്ന്. ഇതൊക്കെ കേട്ടിട്ട് പീറ്റർ പറയും ഇവനെന്താ പ്രാന്ത എന്നൊക്കെ പീറ്റർ പറയുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ മാച്ച് കഴിഞ്ഞിട്ട് മെഹബൂബായി വസന്തയോട് ചോദിക്കുകയാണ്, നീ പറഞ്ഞ ഇന്ത്യ ജയിക്കുമെന്നല്ലേ, എന്നിട്ട് ഇന്ത്യ ജയിച്ചില്ലല്ലോ എന്ന്. അപ്പൊ വസന്ത പറയുന്ന ആർക്കും നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ആരും ഒന്നും മിണ്ടാൻ നിൽക്കണ്ട എന്ന്. ആ സമയത്താണ് വസന്തയുടെ കോള് വരുന്നത്. ആ കോള് വിളിച്ച് എന്ന് വസന്തനെ പിടിച്ചോണ്ട് പോയ പോലീസുകാരനായിരുന്നു. എന്നിട്ട് പോലീസുകാരൻ വസന്തനോട് പറയുന്നത് എന്ത് കളിയാ കളിക്കുന്നതെന്ന്, നീ പറയുന്നതെല്ലാം ശരിയാകുന്നുണ്ടല്ലോ എന്ന്, എനിക്ക് വല്ല മാജിക് അറിയാമെന്ന് പോലീസുകാരൻ വസന്തനോട് ചോദിക്കാം. അപ്പൊ വസന്ത പറയാണ് എനിക്ക് മാജിക് ഒന്നും അറിയില്ല, ഞാൻ ഗസ്റ്റ് അടിക്കുന്നതല്ലേ എന്ന്. അപ്പം പോലീസുകാരൻ ഗസ്റ്റ് അടിച്ചോളാൻ പറഞ്ഞു വെച്ചിട്ട് പോവുകയാണ്. ആ സമയത്ത് മധു ആണെങ്കിൽ വസന്തയുടെ അടുത്തേക്ക് വരികയാണ്. ആ സമയത്ത് വസന്ത പറയുകയാണ് പോലീസുകാരായിട്ടുള്ള ഇടപാടൊന്നും ശരിയല്ല, എത്രയും പെട്ടെന്ന് അമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ടി വരുമെന്ന്. അത് കഴിഞ്ഞ് മധു പറയുകയാണ് നീ ഞങ്ങളെ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ ഇമാതിരി പരിപാടിയൊന്നും ചെയ്യത്തില്ല എന്ന്, ഈ പണി ചെയ്തിരിക്കുന്ന പുറത്തുനിന്ന് ആരോ ആണെന്ന് മധു ആണെങ്കിൽ വസന്തനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് അടുത്ത സീനിൽ കാണിക്കുന്നതാണെങ്കിൽ നമ്മുടെ ഷെട്ടീനെയാണ്. ഷെട്ടിയാണ് അവിടെ ഇരുന്ന് ശ്രീബാലയോട് പറയാണ് എനിക്ക് മധുവിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നൊക്കെ. അപ്പൊ ശ്രീബാല പറയാണ് അവളെ മറന്നു കളയാനായിട്ട്. ഇത് കേട്ട് ഷെട്ടിയാണ് ചോദിക്കുകയാണ് നിനക്ക് എന്നോട് വല്ല പ്രണയം തോന്നി തുടങ്ങിയോന്ന്. അപ്പൊ ശ്രീബാല പറയാണ് എനിക്ക് ഇങ്ങനത്തെ പ്രണയമൊന്നും തോന്നില്ല. ഇത് കേട്ട ഷെട്ടി പറയാണ് അവനാണെങ്കിൽ പോലീസുകാർ എന്നെ വിലക്കെടുത്തിരിക്കുകയാണെന്ന്. അപ്പൊ ശ്രീബാല പറയുന്നത് അതൊക്കെ വിട്ടയാളെ ഒരു ആരോപണത്തിന്റെ പുറത്ത് അവനെ പിടിച്ചോണ്ട് പോയി, അതുപോലെ തന്നെ തിരിച്ചുകൊണ്ട് വിട്ടു. അവൾക്ക് വേണ്ട ചെറിയ പണി കൊടുക്കാൻ എനിക്കറിയാവുന്ന ശ്രീബാലയാണെങ്കിൽ ഷെട്ടിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ വസിയാണെങ്കിൽ അവന്റെ അമ്മേനെ കൂട്ടാനായിട്ട് അവന്റെ പഴയ വീടുള്ള സ്ഥലത്തേക്ക് വരുന്നതാണ്. അവൻ അവിടെ വന്നിറങ്ങിയപ്പോൾ അവിടെ ചീട്ട് കളിക്കുന്ന കുറച്ച് പേര് അവനോട് പറയുന്നു വസിയെ നിങ്ങൾക്ക് ഞങ്ങളെയൊക്കെ ഓർമ്മയുണ്ട്. അപ്പൊ വസി പറയും നിങ്ങളൊക്കെ എങ്ങനെ മറക്കാനാണെന്ന് വസിയെ ചോദിക്കുന്നു. അതേസമയം അവർ തിരിച്ചു ചോദിക്കുകയാണ് ഇതൊക്കെ എവിടുന്നാ കിട്ടിയതെന്ന്. അപ്പം വസി പറയും ഇതൊക്കെ വാടകയ്ക്കാണെന്ന് വസിയെ പറഞ്ഞു കൊടുക്കുകയാണ്. വസിയാണ് അവരുടെ അടുത്ത് ഗെയിം കളിക്കാൻ വേണ്ടി ഇരുന്ന സമയത്താണെങ്കിൽ വസി ഒരു കെട്ട് നോട്ടെടുത്ത് അവരുടെ ഫ്രണ്ടിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കളിക്കാനായിട്ട്. അതൊക്കെ കണ്ടപ്പോൾ അവരത് ഞെട്ടി പോയിട്ടുണ്ടായിരുന്നു. അതേ സമയത്താണ് അവൻ്റെ അടുത്ത് പോകാനായിട്ട് അവൻ്റെ അമ്മ പെട്ടിയും ബാഗൊക്കെ ആയിട്ട് ഇറങ്ങി വന്നത്. അപ്പോൾ വസി പറഞ്ഞു ഞാൻ കളി നിർത്തി ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ഇട്ട പൈസ അവിടെ വെച്ചിട്ട് വസിയാണെങ്കിൽ തിരിച്ചു പോവുകയാണ്. പോകുന്നതിന് മുമ്പായിട്ട് വസി അമ്മേനോട് ചോദിക്കുകയാണ് അച്ഛൻ വരുന്നില്ലേ എന്ന്. അപ്പൊ അമ്മ പറയാണ് അച്ഛന് വരാൻ താല്പര്യമില്ല എന്ന്. വസിയാണെങ്കിൽ അവന്റെ അമ്മേനെയും കൂട്ടിക്കൊണ്ട് അവർ ആദ്യം ജോലി ചെയ്തിരുന്ന സ്ഥലത്തേക്ക് വരികയാണ്, ആ ബംഗ്ലാവ് പോലുള്ള വീട്ടിലേക്ക്. ആ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിർത്തിയിട്ട് വസി അമ്മേനോട് പറയാണ് അമ്മേനെ കൂട്ടിക്കൊണ്ട് വരുമ്പോഴേ നേരെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാനായിരുന്നു എനിക്ക് താല്പര്യം, പക്ഷെ ആ കിളവനാണ് എന്നെ അതുകൊണ്ട് സമ്മതിച്ചില്ല എന്ന്. അമ്മ പറയാണ് അതിന്റെ ആവശ്യമൊന്നും ഇനിയില്ല, നിന്റെ ആ പഴയ സ്വപ്നങ്ങളൊക്കെ വിട്ടേക്കാൻ. വസി പറയാണ് എനിക്കിത് സ്വപ്നമല്ല, എനിക്കിത് പ്രതികാരമാണെന്ന്, അമ്മേനെ കഷ്ടപ്പെടുത്തിയുള്ള പ്രതികാരം. അത് കഴിഞ്ഞ് അടുത്ത സീനിൽ കാണിക്കുന്നത് വസിയാണെങ്കിൽ അവന്റെ അമ്മേനെയും കൂട്ടിക്കൊണ്ട് അവൻ താമസിച്ചിരിക്കുന്ന ഹോട്ടലിലേക്ക് വരുന്നതാണ്.
ഹോട്ടലിൽ കണ്ടപ്പോൾ അമ്മയാണെങ്കിൽ വസിനോട് ചോദിക്കുകയാണ്, ഇത്രയും വലിയ ഹോട്ടലിലാണ് നീ താമസിക്കുന്നത്? അപ്പോൾ വസി വെറുതെ ആ കാണുന്ന മേളിലാണ് ഞാൻ താമസിക്കുന്നതെന്ന് വസ്യ പറഞ്ഞു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് വസിയാണെങ്കിൽ അമ്മേനെയും കൂട്ടി അമ്മയുടെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണ്. ആളൊക്കെ ഇതൊക്കെ കണ്ട് ഞെട്ടിത്തിരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ മധുവിനും ഷാസിയാണ്. മധു ആണെങ്കിൽ ഷാസിയോട് പറയുകയാണ്, എനിക്ക് എൻ്റെ ബിസിനസ് കുറച്ച് ഡെവലപ്പ് ആക്കിയെടുക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ഷാസി അത് മടി പിടിച്ച് നോക്കിയിരുന്നെങ്കിൽ മധു പറയാണ്, അതിനുള്ള ശമ്പളം ഞാൻ നിനക്ക് തരാമെന്ന്. അപ്പോൾ ഷാസിയ ഓക്കെ ഞാൻ കൂടെ നിൽക്കാമെന്ന് പറയുകയാണ്. എന്നിട്ട് ഇതിപ്പോൾ എങ്ങനെ ചെയ്യുമെന്ന് മധു ചോദിക്കുമ്പോൾ ഷാസി പറയാം, നമുക്ക് പ്രൊമോഷൻ ചെയ്യാം സിനിമാ നടിമാരെയൊക്കെ വെച്ചിട്ട്. ആ സമയത്താണ് വസന്ത് അങ്ങോട്ട് കയറി വരുന്നത്. വസന്ത് പറയുന്നത് ഓക്കെ നമുക്ക് ചെയ്യാമെന്ന്. അങ്ങനെ പ്രൊമോഷൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഷാസിക്ക് മധുവിനാണെങ്കിൽ വസന്ത് പറഞ്ഞ് നല്ല ഇഷ്ടപ്പെടുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത സീനിൽ വസന്താണെങ്കിൽ ഒരു ഫീൽഡ് ഔട്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലിനെ കൊണ്ടുവന്ന് ഫോട്ടോഷൂട്ട് ചെയ്യിക്കുകയാണ്. ആ പുള്ളിക്കാരത്തി ആണെങ്കിൽ വസന്തിനെ മേലെ ചെറുതായിട്ടൊരു കണ്ണൊക്കെ ഉണ്ടായിരുന്നു. ഷൂട്ടിനിടയ്ക്ക് ബ്രേക്ക് കിട്ടിയ സമയത്ത് ആ പുള്ളിക്കാരത്തി ആണെങ്കിൽ വസന്ത് എടുത്തിട്ട് പരിചയപ്പെടുകയാണ്. എൻ്റെ പേര് സുഗാനി എന്ന് പറഞ്ഞ് വസന്ത് അപ്പം തന്നെ എൻ്റെ പേര് വസന്ത്, വസന്ത് ഗൗഡ. അങ്ങനെ ഇവരെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മധു ഇവളുടെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ സുഗാനി മധുവിനോട് ചോദിക്കുകയാണ്, നിങ്ങളിത് എത്ര നാളായി തുടങ്ങിയിട്ടെന്ന്. അപ്പം മധു പറയാണ്, എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്, ഞാൻ കുറച്ചായുള്ള തുടങ്ങിയിട്ടെന്ന് മധു പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് മധു ആണെങ്കിൽ അവർ പുതിയ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അങ്ങനെ ഇവിടെ സക്സസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഷെട്ടിക്കാണെങ്കിൽ ഇതൊന്നും പിടിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഷെട്ടിയാണെങ്കിൽ അവിടെ ഒരു ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് അവരോട് പറയാണ്, ഇവൻ ബെറ്റ് വെക്കുന്ന എല്ലാ ടീമും ജയിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് സാധാരണ ബെറ്റിംഗ് കേസ് മാത്രമല്ല, ഇത് മാച്ച് ഫിക്സിംഗ് കേസും കൂടിയാണ് എന്നും പറഞ്ഞ് ഷെട്ടിയാണ് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഓഡിയോ എടുത്ത് അവരെ കേൾപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അടുത്ത സെമി ഫൈനലിൽ അവൻ എന്തായാലും പിടിക്കണമെന്ന് പറഞ്ഞിട്ട് അടുത്ത സീനിൽ കാണിക്കുന്നത് വസന്താണെങ്കിലും മധുവിനെയും കൂട്ടി ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നതാണ്. ഇതൊക്കെ കണ്ടിട്ട് മധു ആണെങ്കിൽ വസന്തയോട് ചോദിക്കുന്നത് എന്തിനാ ഇതൊക്കെ എന്ന്. വസന്ത് പറഞ്ഞ് എപ്പോഴും ക്രിക്കറ്റും പൈസേൻ്റെ പുറകെ അല്ലേ, കുറച്ച് നേരം എൻ്റെ അടുത്ത് ടൈം സ്പെൻഡ് ചെയ്യാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. മധു ആണെങ്കിൽ വസന്തയോട് ചോദിക്കുകയാണ്, ഞാൻ കണ്ടിരുന്നു നീ സുഗാനി മാഡത്തിന്റെ പുറകെ പോകുന്നത്. അപ്പൊ വസന്ത് പറയാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അവളുടെ ജീവൻ രക്ഷിക്കുക ചെയ്തതെന്ന്. മധു ചോദിക്കുക, നീ എന്റെ ദൈവമാണ് ജീവൻ രക്ഷിക്കാൻ. അപ്പം വസന്ത് പറയുകയാണ്, ഞാൻ ദൈവമൊന്നുമല്ല, ഇപ്പം ഞാൻ മുംബൈയിലെ കിങ് ആണെന്ന്, അതുകൊണ്ട് എനിക്കിപ്പോൾ എന്തും ചെയ്യാൻ പറ്റുമെന്ന് വസ്യ മധുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞിട്ട് മധു ആണെങ്കിൽ വസ്തിയോട് ചോദിക്കും, അവളെ നിന്റെ ആരാന്ന്. അപ്പൊ വസ്തി പറയും, അവളെൻ്റെ ആരുള്ള, ഞാൻ അവളെ പൈസ കൊടുത്ത് സഹായിച്ചത് എന്നൊക്കെ. മധു ചോദിക്കുകയാണ്, അപ്പൊ നീ ഇതൊന്നും എനിക്ക് വേണ്ടിയല്ല ചെയ്തതെന്ന്. അപ്പം വസ്യ പറയാണ്, അതെ ഇതൊക്കെ നിനക്ക് വേണ്ടി തന്നെയാ ചെയ്തതെന്ന്. മധു ആണെങ്കിൽ വസ്തിയോട് പറയുകയാണ്, നിനക്ക് ഭാവി പ്രവചിക്കാൻ മാത്രമേ കഴിയുള്ളൂ, നിനക്ക് ഭാവി മാറ്റാൻ കഴിയില്ല എന്ന് മധു ആണെങ്കിൽ വസ്തിയോട് പറയുകയാണ്. അങ്ങനെ മധു ആണെങ്കിൽ വസ്തിനോട് വഴക്കുണ്ടായിരിക്കും തിരിച്ചു പോകുന്ന സമയത്താണ് വസ്തിയാണെങ്കിൽ അവന്റെ കയ്യിലുണ്ടായ റിങ് എടുത്ത് അവളെ കാണിക്കുന്നത്. വസ്യ പറയാണ്, എനിക്ക് ഇവിടെ ചെന്ന് പ്രപ്പോസ് ചെയ്യാനായിരുന്നു പ്ലാൻ എന്ന്, അപ്പാണ് നീ എന്നോട് അടി ഉണ്ടാക്കി തിരിച്ചു പോകുന്നത്. കഴിഞ്ഞ് വസ്തിയാണെങ്കിൽ മധുവിനോട് ചോദിക്കുകയാണ്, നിനക്ക് എന്നോട് ഇപ്പം വഴക്കിടുന്നോ അതോ കല്യാണം കഴിഞ്ഞിട്ട് വഴക്കിട്ടാ മതിയോ എന്ന് വസിയ മധുവിനോട് ചോദിക്കുകയാണ്. എന്നും പറഞ്ഞ് വസിയാണ് അവന്റെ കയ്യിലുണ്ടായിരുന്ന മോതിരാണ് അവളുടെ വിരലിൽ ഇട്ട് കൊടുത്ത് പ്രപ്പോസ് ചെയ്യുകയാണ്. അങ്ങനെ ഇത്രയും അടിപൊളിയായിരുന്ന സമയത്താണ് മധുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പൊ വസിയാണ് ഈ സമയത്ത് ഏതാണ് വിളിക്കുന്നതെന്ന് വസിയാണെങ്കിൽ മധുവിനോട് ചോദിക്കുകയാണ്. ആ കോള് വിളിച്ച മറ്റാരുമല്ല, ഷെട്ടിയായിരുന്നു ആ കോള് വിളിച്ചത് മധുവിന്റെ ഫോണിലേക്ക്. എന്നിട്ട് വസന്ത് ചോദിക്കുകയാണ്, ഈ മരുന്ന് എന്താ ഇപ്പം വിളിക്കുന്നതെന്ന്. അതിന് ഷെട്ടിയാണെങ്കിൽ മധുവിനോട് ചോദിക്കുകയാണ്, നീ എന്റെ മടിയിൽ വീണ്ടും വന്ന് ഇരിക്കുമെന്ന്, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ.
അത് കഴിഞ്ഞ് ഷെട്ടി മധുവിനോട് പറയാണ്, അവൻ നിന്നെ വെറും വെപ്പാട്ടായിട്ട് വെച്ചിരിക്കുന്നത്, നീ എൻ്റെ അടുത്ത് വരാനൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ടാണെങ്കിൽ വസന്തനോട് നല്ല രീതിയിൽ ദേഷ്യം കയറി വരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഷെട്ടി പറയണ, ഞാൻ ഈ പറയുന്നതൊക്കെ വസന്തം കേൾക്കുന്നുണ്ടെന്ന്, അതുകൊണ്ട് തന്നെ ഞാൻ ഇത് പറയുകയാണ്. നിന്റെ പുറകെ പോലീസുകാരെ വിട്ടതും നിന്റെ കയ്യിൽ പൈസ തന്ന് വിട്ട് ആൾക്കാരെ വിളിച്ച് തല്ലിപ്പിച്ചതെല്ലാം ഞാൻ തന്നെയാണെന്ന് ഷെഡ്ഡിയാണെങ്കിൽ വസന്തനോടും മധുവിനോടും ഓപ്പണായിട്ട് പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ടാണെങ്കിൽ വസന്തന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വസിയാണെങ്കിൽ ഷെട്ടി വിളിച്ച ദേഷ്യത്തിൽ അവൻ്റെ ഹോട്ടലിലേക്ക് തിരിച്ചു വരികയാണ്. വസിയ റൂമിൽ ചെന്നിട്ട് മെഹബൂബാബായും ഷാസിയോടും പറയുകയാണ്, ഇത്രയും വലിയ പണി നിങ്ങളല്ലേ എനിക്ക് വെച്ചതെന്ന് എനിക്ക് മനസ്സിലായെന്ന്, എനിക്കിത് പുറത്തു തന്നെ പണി വന്നതെന്ന് എനിക്ക് മനസ്സിലായെന്ന് വസിയാണെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് വസിയ ഷാസിയോട് പറയാണ്, 5 കോടി ഓസ്ട്രേലിയയിലേക്ക് ബാറ്റിങ്ങിൽ വെക്കാൻ വേണ്ടി പറയുകയാണ്. ഷാസി ആണെങ്കിൽ അത് നേരെ ബെറ്റിങ്ങിൽ വെക്കുന്ന സ്ഥലത്ത് വിളിച്ചിട്ട് പറയാണ്, 5 കോടി വരദാന്റെ പേര് വെക്കാൻ വേണ്ടിയിട്ട്. ബെറ്റിംഗ് വെക്കുന്ന ആളെ വേറെ ആളെ വിളിച്ചിട്ട് പറയാണ്, അവരിപ്പം ബെറ്റിംഗ് വെക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. കഴിഞ്ഞ് വസന്റെ കൂട്ടുകാരനാണ് വസൻ നേരെ എടുത്ത് വന്ന് ഇരുന്നിട്ട് പറയാം, നീ വേഗം ഫോൺ നോക്കി പറ, അടുത്ത ആരെ ജയിക്കുന്നതെന്ന്. ഇത് കേട്ട് വസ ദേഷ്യത്തോട് പറയാണ്, ആരും ഇങ്ങോട്ടും ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട, ഞാൻ എന്താണ് പറയുന്നത് കേട്ട് നിന്നാൽ മതി എന്ന് വസിയാണെങ്കിൽ അവരോട് എല്ലാവരോടുമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് വസിയാണ് ഷാസിയോട് വീണ്ടും ഒരു 50 കോടി ഓസ്ട്രേലിയയിലേക്ക് വെക്കാൻ പറയുകയാണ്. അത് കഴിഞ്ഞ് വസിയാണെങ്കിൽ നേരെ അവൻ്റെ പോലീസുകാരനെ വിളിച്ചിട്ട് പറയണം, മൊത്തം പണം ഓസ്ട്രേലിയക്ക് വെച്ചോളാം, ഓസ്ട്രേലിയ ജയിക്കുകയെന്ന്, ഞാനല്ല പറയുന്നത്, അതിന് മാറ്റമൊന്നും ഉണ്ടാവില്ല എന്ന്. സത്യം പറഞ്ഞ ഈ വസന്ത് പറയുന്നതെല്ലാം ആ പോലീസുകാരൻ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വസിയ ഷാസിയോട് പറയുകയാണ്, അടുത്ത ഓവർ സ്പിന്നർ ആൾട്രിക്ക് നേടും, 6 കോടിക്ക് വെച്ചോളാൻ പറയുകയാണ്. അത് കേട്ട് ഷാസിയാണെങ്കിൽ വീണ്ടും 6 കോടിക്ക് ബെറ്റ് വെക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് ഷാസി ആണെങ്കിൽ വസന്തനോട് ചോദിക്കുകയാണ്, അവസാനത്തെ ഓവറാ, ഇതുവരെ കളി കണ്ടിട്ട് ഓസ്ട്രേലിയ ജയിക്കാനുള്ള ചാൻസ് ഒന്നും കാണുന്നില്ല എന്ന്. ഇതൊക്കെ കേട്ടിട്ട് മെഹബൂബായിക്ക് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. മെഹബൂബായി ചോദിക്കുകയാണ്, നിന്റെ അപ്പനെ പൊള്ളലേറ്റപ്പോൾ നീ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന്. ഇതൊക്കെ കേട്ടിട്ട് വസ വീണ്ടും പറയാണ്, അതൊന്നും കൂടെ 6 കോടിക്ക് ബെറ്റ് വെക്കാനായിട്ട്. അവസാനം ഓസ്ട്രേലിയ ആണെങ്കിൽ തോക്കുകയാണ്. ആ സമയത്ത് പോലീസുകാരനെ വസന്തനെ വിളിച്ച് ചോദിക്കുകയാണ്, നീ എന്ത് പരിപാടിയാണ് കാണിച്ചതെന്ന്. നീ പറഞ്ഞ പോലെ വെച്ചിട്ട് എൻ്റെ പൈസ മൊത്തം പോയെന്ന് പോലീസുകാരൻ വസന്തനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ വസന്ത് പറയണ, സാറേ ഞാൻ ഇതൊക്കെ പ്രഡിക്റ്റ് ചെയ്യുന്നുള്ളൂ, എനിക്ക് ഉറപ്പൊന്നുമില്ല ഇതിൻ്റെ കാര്യത്തിൽ. പിന്നെ സാറിന് എന്നെ കൊടുക്കാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ഈ കോളെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് വസന്താണെങ്കിൽ പോലീസുകാരനോട് പറഞ്ഞു കൊടുക്കുകയാണ്. കഴിഞ്ഞ് വസന്ത് പോലീസുകാരനോട് പറയാണ്, ഞാൻ സാറിനോട് ഉപദേശം തരാം, ഈ ബെറ്റിംഗ് എന്ന് പറയുന്നത് വലിയൊരു ക്രൈമാണ്, അത് ചെയ്യാൻ പാടില്ല, ചെയ്യുന്നതൊക്കെ തെറ്റാണെന്നൊക്കെ പറഞ്ഞ് എന്താണ് ആ സോഫയിലിരുന്ന് വില്ലൻ ചിരിക്കുന്ന പോലെ അങ്ങ് ചിരിക്കുകയാണ്. സത്യം പറഞ്ഞ ഈ പോലീസുകാരെ വിളിക്കുന്ന സമയത്തൊക്കെ ഷെട്ടിയും പോലീസുകാരൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടിട്ട് ഷെട്ടിക്കാണെങ്കിൽ ദേഷ്യം വന്ന് അവിടെ ഇരിക്കുകയാണ്. പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ വസന്തിന്റെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്.
ആ മെസ്സേജ് വന്ന ഉടനെ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന തോക്കെടുത്ത് കൈ പിടിച്ച് എന്തിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന പോലെ അവൻ അവിടെ നിൽക്കുകയാണ്.
അവസാനത്തെ ഈ സീൻ കാണിക്കുന്നതോടെ Taaza Khabarിൻ്റെ 5th episode ഇവിടെ തീരുകയാണ്. അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റ.